4 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിൽ അവർ പങ്കുവച്ച വീഡിയോകളുടെ തലക്കെട്ടുകൾ ഇങ്ങനെയായിരുന്നു. പാകിസ്ഥാനിലെ ഹിന്ദു ക്ഷേത്രത്തിലെ കാഴ്ചകൾ മുതൽ അയൽ രാജ്യത്തെ പച്ചക്കറി വില വരെ അവർക്ക് കണ്ടന്റായി. ഗ്ലാമർ ലുക്കിൽ തംബ്നെയിലുകൾ കൂടിയായപ്പോൾ ലക്ഷങ്ങളായിരുന്നു വ്യൂസ്. 2023-ൽ ആദ്യ പാക് യാത്ര, തുടർന്ന് പലതവണ സന്ദർശനം. അതിനിടയിൽ ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിൽ ഇഫ്താർ വിരുന്നിൽ അതിഥി, പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥരുമായി വഴിവിട്ട ബന്ധം, ഒടുക്കം പാക് ചാരയെന്ന ടാഗിൽ അറസ്റ്റ്. ഹരിയാനക്കാരിയായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയത് എങ്ങനെയാണ്? പാക് ഇന്റലിജൻസ് നെറ്റ്വർക്ക് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ആയുധമാക്കുന്നത് എങ്ങനെ? ആധുനിക കാലത്ത് യുദ്ധം അതിർത്തിയിൽ മാത്രമല്ല. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ സോഷ്യൽ മീഡിയയിൽ സ്വാധീനമുള്ള ചിലരെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന് കേന്ദ്ര ഏജൻസികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ജ്യോതി മൽഹോത്രയിലെത്തി. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ മുഖേന പാക് ചാരസംഘടനയിൽപ്പെട്ടവർക്ക് അവർ വിവരങ്ങൾ കൈമാറി. പലതവണ പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയ ജ്യോതി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി തുടർച്ചയായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റിന് പിന്നാലെ ഹിസാർ പോലീസ് സൂപ്രണ്ട് ശശാങ്ക് കുമാർ സാവൻ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പാകിസ്ഥാനുമായി ജ്യോതി രഹസ്യ വിവരങ്ങൾ പങ്കുവച്ചെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ പാകിസ്ഥാനെക്കുറിച്ച് നല്ലത് പറയുക എന്ന ചുമതലയും പാക് ഏജൻസികൾ ജ്യോതിയെ ഏൽപ്പിച്ചുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇഷ്ക് ലാഹോർ എന്ന ഇൻസ്റ്റഗ്രാം ക്യാപ്ഷൻ മുതൽ ജ്യോതി മൽഹോത്ര പുകഴ്ത്തിയ പാക് സംസ്കാരവും ഭക്ഷണവുമടക്കമാണ് ഇവിടെ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പ്രതിരോധ സംവിധാനവുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ജ്യോതിക്ക് നേരിട്ട് ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്ത്രപ്രധാനമായ സൈനിക വിവരങ്ങൾ ചോർത്താൻ ജ്യോതി മൽഹോത്രയ്ക്ക് സാധിച്ചിരുന്നില്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ പാക് ഏജന്റുമാർ അവരെ ഒരു അസറ്റായി വളർത്തിക്കൊണ്ടുവരികയായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ന് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഉടലെടുത്ത ഇന്ത്യ പാക് സംഘർഷത്തിനിടെയും അവർ പാക് ഏജന്റുമാരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഭീകരാക്രമണത്തിന് 3 മാസം മുമ്പ് ജനുവരി 25-ന് ജ്യോതി മൽഹോത്ര പഹൽഗാം സന്ദർശിക്കുകയും ചിത്രങ്ങളും വീഡിയോകളും പകർത്തുകയും ചെയ്തിരുന്നു. പഹൽഗാമിൽ മാത്രമല്ല, ഗുൽമാർഗ്, ദാൽ തടാകം, ലഡാക്ക്, പാങ്കോങ് തടാകം എന്നിവിടങ്ങളിലും അവർ സന്ദർശിച്ച് ദൃശ്യങ്ങൾ പകർത്തി. ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ പാക് ഭീകരരെ ഇത് സഹായിച്ചിരുന്നോ എന്നതിലേക്കും അന്വേഷണം നീളുമെന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പത്താൻകോട്ട്, നാഥുല പാസ്, അരുണാചൽ പ്രദേശിനോട് ചേർന്നുള്ള പ്രദേശങ്ങൾ തുടങ്ങി അതീവ സെൻസിറ്റീവ് ഏരിയകൾക്ക് സമീപത്തു നിന്നുള്ള അവരുടെ വീഡിയോകൾ രഹസ്യാന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. അവരുടെ ക്ലൗഡ് സ്റ്റോറേജിൽ നിന്ന് കണ്ടെത്തിയ വീഡിയോകളിൽ BSF സൈനിക നീക്കങ്ങളും റഡാർ ലൊക്കേഷനുകളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഭീകരാക്രമണത്തിനു മുമ്പ് പാകിസ്ഥാനിലേക്കും തുടർന്ന് ചൈനയിലേക്കും ഇവർ യാത്ര നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഉണ്ടായിരുന്ന സമയത്താണോ ചൈനയിലേക്കുള്ള യാത്ര ആസൂത്രണം ചെയ്തതെന്നും അന്വേഷണ വിധേയമാണ്. ബംഗ്ലാദേശ് സന്ദർശിക്കാൻ വിസ നടപടികൾ ഇവർ ആരംഭിച്ചിരുന്നതായും NIA കണ്ടെത്തിയിരുന്നു. ജ്യോതിയുടെ വരുമാനവും അവർ നടത്തിയ വിദേശയാത്രകളുടെ വിവരങ്ങളും അന്വേഷണ വിധേയമാണ്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ച് ഇത്രയും വിദേശയാത്രകൾ നടത്താൻ സാധിക്കില്ലെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ പുറത്തുനിന്ന് ജ്യോതിക്ക് പണം ലഭിച്ചിരുന്നു? എന്താണ് ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാനുമായുള്ള കണക്ഷൻ? 2023-ൽ ഡൽഹിയിൽ വെച്ചാണ് ജ്യോതി പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥൻ എഹ്സാൻ ഉൽ റഹീം എന്ന ഡാനിഷിനെ പരിചയപ്പെടുന്നത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ മെയ് 13-ന് ചാരവൃത്തി ആരോപിച്ച് ഇന്ത്യ നോൺ ഗ്രാറ്റയായി പ്രഖ്യാപിക്കുകയും പുറത്താക്കുകയും ചെയ്തയാളാണ് ഈ ഡാനിഷ്. കഴിഞ്ഞ വർഷം പ്രത്യേക ക്ഷണപ്രകാരം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത ജ്യോതി മത്ഹോത്ര അന്നേ ദിവസത്തെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഡാനിഷുമായി അവർ അടുത്തിടപഴകുന്നത് ഈ വീഡിയോയിൽ കാണാം. ഇയാളുമായി പരിചയപ്പെട്ട അതേ വർഷമാണ് ജ്യോതി ആദ്യമായി പാകിസ്ഥാനിലെത്തുന്നത്. ജ്യോതിയെ നിരവധി പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി പരിചയപ്പെടുത്തിയത് ഇതേ ഡാനിഷ് ആണെന്നാണ് ആരോപണം. ഇതിൽ പലരുടെയും മൊബൈൽ നമ്പറുകൾ വ്യാജ പേരിലാണ് ജ്യോതി സേവ് ചെയ്തിരുന്നതെന്നും കണ്ടെത്തിയിരുന്നു. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് കേക്കുമായി പോയ ഉദ്യോഗസ്ഥനുമൊത്തുള്ള ജ്യോതിയുടെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. NIA, IB, Haryana police എന്നിവരുടെ സംയുക്ത അന്വേഷണ സംഘമാണ് ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തത്. ജ്യോതിയുടെ ഫോണിൽ നിന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ ചില ആപ്പുകൾ 24 മണിക്കൂറിനുള്ളിൽ ചാറ്റുകൾ ഇല്ലാതാക്കപ്പെടുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അന്വേഷണത്തിൽ ജ്യോതി മിക്ക ഫോട്ടോകളും വ്യത്യസ്ത ആപ്പുകൾ വഴിയാണ് പങ്കിട്ടതെന്നാണ് കണ്ടെത്തൽ. ഈ ചിത്രങ്ങൾ ആർക്കാണ് അയച്ചതെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ജ്യോതിയുടെ 2 മൊബൈൽ ഫോണുകളും ഒരു ലാപ്ടോപ്പും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയ അവരുടെ സ്വകാര്യ ഡയറിയും അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായി 11 പേജുകളിലാണ് പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ച് വിവരങ്ങൾ ഉള്ളതെന്നാണ് ഇന്ത്യ ടുഡേ ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനിലെ 10 ദിവസത്തെ യാത്ര പൂർത്തിയാക്കിയ ശേഷം ഞാൻ ഇപ്പോൾ എന്റെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയിരിക്കുന്നു. ഈ യാത്രയിൽ പാകിസ്ഥാനിലെ ജനങ്ങളിൽ നിന്ന് എനിക്ക് ധാരാളം സ്നേഹം ലഭിച്ചു. നാം എല്ലാവരും ഒരേ ഭൂമിയിലും ഒരേ മണ്ണിലും പെട്ടവരാണ് എന്നിങ്ങനെയാണ് ഡയറിയിലെ ഒരു കുറിപ്പെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട്. മറ്റൊരു കുറിപ്പിൽ പാകിസ്ഥാൻ ഇന്ത്യക്കാർക്ക് ഗുരുദ്വാരകളിലേക്കും ക്ഷേത്രങ്ങളിലേക്കും പ്രവേശനം അനുവദിക്കുന്നതിനെക്കുറിച്ചും ജ്യോതി പരാമർശിക്കുന്നുണ്ട്. അവർ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. 1947-ലെ വിഭജന സമയത്ത് വേർപിരിഞ്ഞ കുടുംബങ്ങൾക്ക് ഇപ്പോൾ വീണ്ടും ഒന്നിക്കാൻ കഴിയുമെന്നാണ് ജ്യോതി മത്ഹോത്ര എഴുതിയത്.
ഒരു ട്രാവൽ വ്ളോഗറിൽ നിന്ന് പാകിസ്ഥാൻ ചാരനിലേക്കുള്ള ജ്യോതി മൽഹോത്രയുടെ യാത്ര മറ്റൊരു ആധുനിക യുദ്ധതന്ത്രമാണ് ലോകത്തിന് വെളിപ്പെടുത്തിയത്. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയായ ജ്യോതി മൽഹോത്ര എന്ന ജ്യോതി റാണി 2011-ലാണ് യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. Nomadic Leo girl, wanderer Haryanvi Punjabi എന്നിങ്ങനെയാണ് അവരുടെ യൂട്യൂബ് ബയോ. ഇന്ന് 4 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിൽ 450-ലേറെ വീഡിയോസും ജ്യോതി മൽഹോത്ര പങ്കുവച്ചിട്ടുണ്ട്. 1 ലക്ഷത്തിലേറെ ഫോളോവേഴ്സാണ് അവർക്ക് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ഫേസ്ബുക്കിലും സ്നാപ്ചാറ്റിലും ഈ ട്രാവൽ വ്ളോഗർക്ക് ആരാധകരുടെ കാര്യത്തിൽ പഞ്ഞമില്ല. പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശും ഭൂട്ടാനും അടക്കം വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച് വ്ളോഗ് ചെയ്തിട്ടുള്ള ജ്യോതി കേരളത്തിലും എത്തിയിരുന്നു. കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, മൂന്നാർ, ആലപ്പുഴ, കൊച്ചി, തിരുവനന്തപുരം, ഇടുക്കി എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയ വീഡിയോസ് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അവർ പങ്കുവച്ചത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന മേഖലകൾ പശ്ചാത്തലമാക്കി ദൃശ്യങ്ങൾ പകർത്തിയതായും സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. വാട്ടർ മെട്രോ, മട്ടാഞ്ചേരി അടക്കമുള്ള മേഖലകൾ അരമണിക്കൂറിലേറെയുള്ള ഒരു എപ്പിസോഡിൽ കാണാം. കണ്ണൂരിൽ തെയ്യം കാണുന്നതിന്റെയും കേരള സാരി അണിയുന്നതിന്റെയും വീഡിയോകളും ഈ കൂട്ടത്തിലുണ്ട്. അതേസമയം മകൾ പാകിസ്ഥാനിലേക്ക് പോയതിനെക്കുറിച്ചോ യൂട്യൂബ് ചാനലിനെ കുറിച്ചോ അറിവില്ലെന്നാണ് ജ്യോതി മൽഹോത്രയുടെ കുടുംബത്തിന്റെ പ്രതികരണം. ഡൽഹിയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. പാകിസ്ഥാനിൽ പോകുന്ന കാര്യമൊന്നും പറഞ്ഞിരുന്നില്ലെന്നാണ് പിതാവ് ഹരീഷ് മൽഹോത്ര ANIക്ക് നൽകിയ പ്രതികരണത്തിൽ പറയുന്നത്. കോവിഡിനു മുൻപ് മകൾ ഡൽഹിയിൽ ജോലി ചെയ്തിരുന്നു. മറ്റ് സംശയങ്ങളൊന്നും തോന്നിയില്ലെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജ്യോതി മൽഹോത്ര മാത്രമല്ല, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ചാരവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെതിരെ രാജ്യവ്യാപകമായി കർശന പരിശോധനയാണ് നടക്കുന്നത്. യൂട്യൂബർ മുതൽ വിദ്യാർത്ഥികളും സുരക്ഷാ ഗാർഡും ആപ്പ് ഡെവലപ്പറുമടക്കം 10-ലേറെ പേർ ഇതിനോടകം അറസ്റ്റിലായി കഴിഞ്ഞു. ചാരവൃത്തിക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ് പാക് ISIയുടെ ഇപ്പോഴത്തെ തന്ത്രപ്രധാനമായ ആയുധം. ISI പല വ്ളോഗർമാരെയും നേരിട്ട് ബന്ധപ്പെട്ടെന്നും ജ്യോതി മൽഹോത്ര ചില വ്ളോഗർമാരെ ഇതിനായി പ്രേരിപ്പിച്ചെന്നും വിവരമുണ്ട്.